മദ്രസ പഠനത്തിന് പോയ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. മദ്രസ അധ്യാപകൻ ഉമയൂർ അഷ്റഫാണ് മർദ്ദിച്ചത്. kannur കൂത്തുപറമ്പിലാണ് സംഭവം. വീട്ടുകാരുടെ പരാതിയിൽ വിഴിഞ്ഞം പോലീസ് കേസെടുത്തു. സുലേഖ ശശികുമാർ ചേരുകയാണ്. സുലേഖ, എന്താണ് ഈ മർദ്ദനത്തിലേക്ക് നയിച്ചത്? വിവരങ്ങൾ എങ്ങനെയാണ്?
അസിത, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ മതപഠനത്തിനായി kannur കൂത്തുപറമ്പിലെ ഒരു മദ്രസയിലേക്ക് മതപഠനത്തിനായി പോയ വിദ്യാർത്ഥിക്ക് നേരെ ഇത്തരത്തിൽ ക്രൂരമർദ്ദനം നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വിഴിഞ്ഞം സ്വദേശി ആണ് ഇത്തരത്തിൽ വിഴിഞ്ഞം സ്വദേശിയായ വിദ്യാർത്ഥിക്ക് നേരെയാണ് ഇത്തരത്തിൽ ക്രൂരമർദ്ദനം ഉണ്ടായത്. കൂത്തുപറമ്പിലെ മതപഠനശാലയിലാണ് വിദ്യാർത്ഥി ഇത്തരത്തിൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത്. ചൂരൽ കൊണ്ട് മൃഗീയമായി അടിക്കുകയും അതിനൊപ്പം തന്നെ ഇസ്തിരിപ്പെട്ടി ചൂടാക്കി പിൻഭാഗത്ത് പൊള്ളിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ പീഡനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഈ വിദ്യാർത്ഥി ചികിത്സ തേടിയിട്ടുണ്ട്. വിദ്യാർത്ഥിയുടെ കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണം നടക്കുകയാണ്. വിഴിഞ്ഞം പോലീസാണ് ഇത്തരത്തിൽ കേസെടുത്തിട്ടുള്ളത്. ഉമയൂർ അഷ്റഫി എന്ന ഉസ്താദാണ് വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചതെന്നാണ് വിദ്യാർത്ഥി നൽകുന്ന ഒരു മൊഴി എന്ന് പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ വിഴിഞ്ഞം പോലീസ് കുടുംബത്തിന്റെ പരാതിയിൽ കേസെടുത്തിട്ടുണ്ട്. ഈ ഉമയൂർ അഷ്റഫി എന്ന ഉസ്താദ് kannur കൂത്തുപറമ്പിലെ ഇഷാഅത്തുൽ ഉലും ദറസ് എന്ന് പറയുന്ന മതപഠന കേന്ദ്രത്തിലെ അധ്യാപകനാണ്. ഇയാളിൽ നിന്നാണ് വിദ്യാർത്ഥിക്ക് ക്രൂരമായ ഒരു മർദ്ദനം നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ചൂരൽ കൊണ്ട് അടിക്കുകയും അതിനൊപ്പം തന്നെ ഇസ്തിരിപ്പെട്ടി ചൂടാക്കി പിൻഭാഗത്ത് പൊള്ളലേൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഇത്തരത്തിൽ ഈ ക്രൂരമായ മർദ്ദനത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥി നിലവിൽ ചികിത്സ തേടിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ സംഭവവുമായി ബന്ധപ്പെട്ട് വിഴിഞ്ഞം പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സിത.
ശരി, സുലേഖ ശശികുമാറാണ് വിവരങ്ങൾ നൽകിയത്.